സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാവിലെ ഈ വസ്തുക്കൾ അല്ലെങ്കിൽ ഇവ കണി കാണുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഭാഗ്യം പടികടന്നു വരും എന്നുള്ളതാണ്. അത്തരത്തിൽ ചില ദൈവീക ലക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ ദൈവീകമായ ചില കാഴ്ചകളുണ്ട്, നമുക്ക് നന്മയെ പ്രദാനം ചെയ്യുന്ന ചില കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ കാഴ്ചകളോ ഈ അനുഭവങ്ങളോ പുലർകാലെ എഴുന്നേൽക്കുമ്പോൾ, അതായത് എഴുന്നേറ്റ ഉടൻ ഒരു അരമണിക്കൂറിനുള്ളിലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ദർശനമോ അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങളോ ഉണ്ടാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം പടികടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളതല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യത്തിന്റെ ദിനങ്ങളാണോ? അത് ഇനി അറിയുന്നതിന് ഈ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ കാഴ്ചകൾ പുലർകാലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിച്ചാൽ മാത്രം മതിയാകും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പുലർകാലെ എഴുന്നേറ്റ ഉടൻ ചില കാഴ്ചകൾ കാണുന്നത് ഏറ്റവും ഐശ്വര്യദായകമായിട്ട് പ്രാചീന കാലം മുതൽക്ക് തന്നെ നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലൊരു വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഒന്നാം തീയതിക്കും അതുപോലെ തന്നെ ചില വിശേഷ ദിവസങ്ങളിലുമൊക്കെ തന്നെ പുലർകാലെ എഴുന്നേറ്റ് നമ്മൾ അതിമഹത്തരമായിട്ടുള്ള വിശേഷകരമായിട്ടുള്ള വസ്തുക്കളെ ദർശിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ദർശിക്കുന്നത് വരുന്ന ഒരു മാസമോ ഒരു വർഷമോ നമ്മുടെ ജീവിതത്തിന്റെ ഐശ്വര്യവും ഭാഗ്യവും നിരന്തരം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് വിശ്വാസം. അത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുന്ന ചില കാഴ്ചകളുണ്ട്, ചില അനുഭവങ്ങളുണ്ട്. അപ്പൊ ഇത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അവിചാരിതമായി ഈ അനുഭവങ്ങളോ ഈ കാഴ്ചകളോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ബോധപൂർവം ദിനവും നമ്മൾ ഈ പറയാൻ പോകുന്ന വിശേഷപ്പെട്ട വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിരന്തരം കാണുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യവും ഐശ്വര്യവും സമാധാനവും കൈവന്നു ചേരുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കുമെന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ ഒരു കാഴ്ച അല്ലെങ്കിൽ ആദ്യത്തെ ഒന്ന് എന്ന് പറയുന്നത് പശുവാണ്. പശുവിനെ പുലർകാലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതീവ ശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. പശുവിനെ ഗോമാതാവായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. മഹാലക്ഷ്മിയുടെ ഒരു അംശമായിട്ടോ മഹാലക്ഷ്മിയുടെ അവതാരമായിട്ടോ മഹാലക്ഷ്മിയുടെ പ്രതിരൂപമായിട്ടോ ഒക്കെയാണ് പശുക്കളെ ഹൈന്ദവ വിശ്വാസങ്ങളും പുരാണങ്ങളും സങ്കല്പിച്ചു പോരുന്നത്. പശുവിനെ പുലർകാലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈവരും, കടന്നുവരും, നിങ്ങളുടെ കുടുംബത്തിൽ ധനസമൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. പശുവിനെ വളർത്തുന്ന ശീലമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നിങ്ങളുടെ ഗൃഹം എന്നായിരുന്നാലും നിങ്ങളുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മി വലതുകാല് വെച്ച് ആ ഒരു പശുവിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ കടന്നുവരും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ആ ഒരു കാഴ്ച അല്ലെങ്കിൽ വസ്തു എന്ന് പറയുന്നത് ജലമാണ്, വെള്ളമാണ്. ഇത് പ്രാചീന കാലം മുതൽക്ക് തന്നെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പലരും നിറകുടമൊക്കെ എഴുന്നേറ്റ ഉടൻ കാണുന്നതിന് അടുക്കളയിലും അതുപോലെ തന്നെ ഉണരുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ സൂക്ഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് അടുക്കളയിൽ ഒരു ചെമ്പ് പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ചെമ്പ് തളികയിൽ ജലം നിറച്ചു വെച്ച് സ്ത്രീകളൊക്കെ തന്നെ അടുക്കളയിലേക്ക് പോകുമ്പോൾ ആദ്യം കാണാൻ സാധിക്കുന്ന വിധത്തിൽ തലേ ദിവസമേ ഒരുക്കി വെക്കാറുണ്ട്. ഇത്തരത്തിൽ ജലം നമ്മുടെ ദിനാരംഭത്തിൽ ദർശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിറവും സമൃദ്ധിയും ഉണ്ടാകുന്നതിന് സഹായകരമായി തീരും. ഇനി മറ്റൊന്നാണ് ക്ഷേത്രമണികൾ. അപ്പൊ ക്ഷേത്രമണികൾ പുലർകാലെ എഴുന്നേറ്റ് നമ്മൾ കാണേണ്ടതില്ല, അതിൻ്റെ ആ ഒരു ശബ്ദം ശ്രവിച്ചാലും മതിയാകും. ക്ഷേത്രമണികളുടെ നാദം പുലർകാലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്. വളരെ പോസിറ്റീവ് എനർജി നമുക്ക് സമ്മാനിക്കുന്ന ഒരു ശബ്ദമാണ്, ഒരു നാദമാണ് മണിയൊച്ചയുടെ നാദം എന്ന് പറയുന്നത്. മണിയൊച്ചയുടെ നാദം കേൾക്കുന്നത് തന്നെ നമ്മുടെ മനസ്സിന് പോസിറ്റീവ് എനർജിയോടുകൂടി നിലനിർത്തുന്നതിന് അത് സഹായിക്കും എന്നുള്ളതാണ്. സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് കൈവരാൻ പോകുന്നു എന്നുള്ളതാണ് ക്ഷേത്ര മണിനാദം കേട്ടാൽ അതിൻ്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പുലർകാലെ കൊളുത്തി വെച്ചൊരു ദീപമാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് രാവിലെ കൊളുത്തി വെച്ച നിലവിളക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുവെങ്കിൽ ഇത് ഏറ്റവും ഐശ്വര്യമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത്തരത്തിൽ കൊളുത്തി വെക്കുന്നത് വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിനോടൊപ്പം തന്നെ അത് പ്രഭാതത്തിൽ കാണുന്നത് നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജിയെ കെടുത്തുകയും പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ പോസിറ്റീവ് ശക്തികൾ നമ്മിൽ അധികരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ഗൃഹത്തിലും ദുഷ്ടശക്തികൾ എന്തെങ്കിലും മറഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ ആ ദോഷങ്ങളൊക്കെ തന്നെ അകന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. ഇനി അടുത്ത വസ്തുക്കൾ എന്ന് പറയുന്നത് പുഷ്പങ്ങളാണ്. പുഷ്പങ്ങൾ അല്ലെങ്കിൽ പൂക്കൾ പ്രഭാതത്തിൽ കാണുന്നത് നമുക്ക് സന്തോഷവും പോസിറ്റീവ് എനർജിയും അത് സമ്മാനിക്കും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും പോസിറ്റിവിറ്റിയും വർദ്ധിക്കാൻ പോവുകയാണെന്ന സൂചനയും അത് നൽകുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ എഴുന്നേറ്റ ഉടൻ നിങ്ങളുടെ പറമ്പിലോ തൊടിയിലോ വിടർന്നു നിൽക്കുന്ന പൂക്കളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബോധപൂർവം അത്തരത്തിൽ പുഷ്പങ്ങളെ അതും അല്ലെങ്കിൽ പൂക്കളെ നോക്കുകയോ അവയെ കണ്ണുകൊണ്ട് ആസ്വദിക്കുകയോ ചെയ്യുന്നത് അന്നേ ദിവസം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ആഹ്ലാദവും നിലനിൽക്കുന്നതിന് അത് സഹായകരമായി തീരും. ഇനി മറ്റൊന്ന് നാണയങ്ങളാണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ നിങ്ങൾക്ക് നാണയങ്ങൾ കാണാൻ സാധിക്കുന്നുവെങ്കിൽ അത് സാമ്പത്തികമായ അഭിവൃദ്ധിയുടെ ലക്ഷണമാണ്. നിങ്ങളുടെ സാമ്പത്തിക നില അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ ദിനവും പ്രഭാതത്തിൽ ഉണർന്ന ശേഷം ഇത്തരത്തിൽ നാണയങ്ങൾ കണി കാണുന്നത് സഹായിക്കും. അല്ല, നിങ്ങൾക്ക് അവിചാരിതമായിട്ടെങ്കിലും ഒരു ദിവസം ഉണർന്ന ഉടൻ നാണയം കാണാൻ സാധിച്ചുവെങ്കിൽ അതിനർത്ഥം അന്നേ ദിവസം അല്ലെങ്കിൽ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തികമായിട്ട് ഒരു അഭിവൃദ്ധി കൈവരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. രാവിലെ ഉണർന്ന ഉടൻ കാണണം എന്നില്ല, ഉണർന്ന ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്കിത് കാണാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിൽ സാരമായ മാറ്റങ്ങളെ സമ്മാനിക്കുന്നതാണ്. ഇനി ഒരു പക്ഷിയാണ് തത്ത. തത്തകളെ നിങ്ങൾക്ക് പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ കാണാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവും സന്തോഷവും കൊണ്ടുവരാൻ പര്യാപ്തമായിട്ട് ആ കാഴ്ച മാറുന്നതാണ്. അല്ലെങ്കിൽ തത്തകളെ നിങ്ങൾക്ക് അവിചാരിതമായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഗൃഹത്തിൽ സന്തോഷവും ഭാഗ്യവും വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ തത്തകൾ തുടങ്ങിയ പക്ഷികളെ അടച്ചിട്ട് വളർത്തുന്നത് ശുഭകരമായിട്ട് പറയുന്നില്ല. ഇനി മറ്റൊന്ന് മയിലാണ്. നമുക്കറിയാം, വരണ്ട പ്രദേശങ്ങളിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവികളാണ് മയിലുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മയിലുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്നത് വളരെ ഭീതിയോട് കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. കാരണം നമ്മുടെ നാടും ആ ഒരു വരൾച്ചയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്നിരിക്കലും വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് മയിലുകൾ പ്രഭാതത്തിൽ കാണുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. സന്തോഷവും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ കൈവരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊന്ന് ആനയാണ്. ആനയെ പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഐശ്വര്യവും ശക്തിയും കൈവരാൻ പോവുകയാണ്, ആരോഗ്യം കൈവരാൻ പോവുകയാണ്. ഇതൊക്കെ അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിന് മുൻപും ഇത്തരത്തിലൊരു കാഴ്ച കാണുവാൻ സാധിക്കുമെന്ന് വിശ്വാസങ്ങളിൽ കാണുവാൻ സാധിക്കും. അപ്പൊ ആനകളെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ ശക്തി വർദ്ധിക്കുകയാണ്, ഐശ്വര്യം വർദ്ധിക്കുകയാണ്, ജീവിതത്തിൽ വിജയം ഉണ്ടാകാൻ പോകുകയാണ്. ഇതൊക്കെയാണ് അർത്ഥം. ഇനി തേനാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനിപ്പോ തേനീച്ചകളായിരുന്നാലും മതി കേട്ടോ. തേനോ തേനീച്ചയെയോ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മധുരതരമായ ചില സംഭവങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരും, തേൻ കണി കാണുന്നത് അല്ലെങ്കിൽ തേനീച്ചകളെ കാണുന്നത്. ഇനി മറ്റൊന്ന് പഴങ്ങളാണ്. പാകമായ പഴങ്ങൾ നിങ്ങൾക്ക് പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ കാണാൻ സാധിക്കുമെങ്കിൽ അത് ജീവിതത്തിൽ സമൃദ്ധിയും സമ്പത്തും നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധത്തിൽ പഴങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, അതിപ്പോൾ വൃക്ഷത്തിൽ നിൽക്കുന്നത് തന്നെ നമുക്ക് കാണാൻ സാധിച്ചാൽ അല്ലെങ്കിൽ ദർശിക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ അത് സമൃദ്ധിയും ഐശ്വര്യവും കൈവരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അല്ലെങ്കിൽ അന്നേ ദിവസം നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും കടന്നു വരും. ഇനി പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ പുസ്തകം നിങ്ങൾ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രിന്റഡ് പത്രം നിങ്ങൾ കാണുകയാണെങ്കിൽ അത് അറിവ് വർദ്ധിക്കുന്നതിൻ്റെയും വിവേകം വർദ്ധിക്കുന്നതിൻ്റെയും ഒരു പ്രതീകമായിട്ടാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും പുസ്തകങ്ങളുള്ള ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ പത്രം വരുത്തുന്ന ഒരു ഗൃഹത്തിൽ അറിവും വിവേകവും അവിടെയുള്ള ആളുകൾക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലല്ലോ. അപ്പോൾ പ്രഭാതത്തിൽ പത്രം നിങ്ങൾ കാണുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഉള്ള തന്നെ ഒരു പുസ്തകം നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ അറിവും വിവേകവും അന്നേ ദിവസത്തിൽ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ഏറ്റവും അവസാനമായിട്ട് സൂര്യോദയമാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും ആദ്യം പറയേണ്ടിയിരുന്ന ഒന്നാണത്. സൂര്യോദയം രാവിലെ കാണാൻ സാധിക്കുന്നത്, അതായത് ഉണർന്ന ഉടൻ തന്നെ കാണണം എന്നില്ല, മുന്നേ സൂചിപ്പിച്ചതുപോലെ ഉണർന്ന് ഒരു അരമണിക്കൂറിനുള്ളിലെങ്കിലും സൂര്യോദയം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ തുടക്കങ്ങൾ വരുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണമാണ്. മാത്രമല്ല കേട്ടോ, പുതിയ പുതിയ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും വസ്തുക്കൾ അതിലേതെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിരന്തരം നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണ്, അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോന്ന്, അല്ലെങ്കിൽ ആ വിധത്തിലൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഉണർന്ന ഒരു 10ഓ 15ഓ 20ഓ മിനിറ്റിന് ഉള്ളിൽ നിങ്ങൾക്കത് കാണുവാൻ സാധിക്കുന്നുവെങ്കിൽ ആ ദിവസം മുഴുവൻ പോസിറ്റീവ് എനർജി നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ചില ദിവസങ്ങളിൽ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ വളരെ മോശപ്പെട്ട ദിവസമായിരിക്കും, അല്ലെങ്കിൽ മനസ്സിനൊന്നൊരു ഊർജ്ജവും ഉത്സാഹവും ഉണ്ടാവില്ല. ആ ഒരു പ്രശ്നമൊക്കെ മാറിയിട്ട് നല്ല എനർജറ്റിക് ആയിരിക്കും ഈ കാഴ്ചകൾ കാണുന്നതിലൂടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമൃദ്ധിയും ഈ കാഴ്ചകൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതുമാണ്. അപ്പോൾ രാവിലെ ഉണരുമ്പോൾ തന്നെ, ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല ചിന്തകളോടെയും പോസിറ്റീവ് മനോഭാവത്തോടും കൂടി നിങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നതിന് ഈ കാഴ്ചകൾ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നിരന്തരം കണി കാണാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും നേടിത്തരും. അപ്പോൾ അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും നന്മയും നേട്ടവും ഉണ്ടാകട്ടെ. തുടർന്ന് വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.